ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു സാധാരണ കഥയായിട്ടേ നിങ്ങൾക്ക് തോന്നൂ. എന്നാൽ അതങ്ങനെയല്ല, നടന്ന കഥയാണിത്. പല കണ്ടന്റുകളും ക്രിയേറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയകളിൽ അപ്ലോഡ് ചെയ്യുന്നവരുണ്ട്. അതിൽ കാര്യമായി ബുദ്ധിമുട്ടി വളരെ കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തിടുന്നവരുമുണ്ട്. അതൊക്കെ നമ്മൾ കാണുകയും ആസ്വദിക്കുകയും ചെയ്യാറുണ്ട്. നിക്കു വ്ളോഗ്സ് എന്ന ചാനലിനെ കുറിച്ചാണ് പറയുന്നത്. ഏകദേശം 50 ലക്ഷത്തിന് മുകളിൽ യൂട്യൂബിൽ മാത്രം സബ്സ്ക്രൈബുള്ള ചാനലാണ്. സാഹസികമായ വിഷയങ്ങളെ കണ്ടന്റായി ഏറ്റെടുത്ത് അത് വീഡിയോ ചെയ്താണ് അദ്ദേഹം ഇത്രയും പേരെ സപ്പോർട്ട് ചെയ്യുന്നവരാക്കി മാറ്റിയത്. സാഹസികമായ പല വിഷയങ്ങളും ഒരു ചലഞ്ചായി ഏറ്റെടുത്ത് അവ ചെയ്ത് വിജയിക്കാറുമുണ്ട്. എന്നാൽ അദ്ദേഹം ഇപ്രാവശ്യം എടുത്ത വിഷയം ഖബറാണ്. നമ്മളൊക്കെ മരിച്ചാൽ പോയി കിടക്കേണ്ട 6 അടി മണ്ണ്. അവിടെ അത്രയേ സ്ഥലമുള്ളൂ. ആ ഖബറിനകത്ത് ഒരു ഉൾഖബർ കൂടിയുണ്ട്. അവിടെ മയ്യത്തിനെ കുറച്ച് ചെരിച്ചാണ് കിടത്തുക. അത്രയും വീതിയും വിസ്താരവുമുള്ള സ്ഥലം മാത്രമാണത്. എന്നാൽ ആ യൂട്യൂബർ ഖബറിന്റെ ഉള്ളിൽ ഒരു ദിവസം, അതായത് 24 മണിക്കൂർ ജീവിക്കുക എന്ന ശ്രമകരമായ ദൗത്യമാണ് ഏറ്റെടുത്തത്. ആ ദൗത്യം വിജയിക്കുമോ? അയാൾക്ക് എന്താണ് സംഭവിച്ചത്? ഇതൊരു തമാശക്കളിയായി മാത്രം കാണേണ്ട വിഷയമാണോ? നമുക്ക് നോക്കാം. ഈ ചലഞ്ചിന് ആദ്യം വേണ്ടത് ഒരു ഖബറാണ്. അത് അദ്ദേഹം ഉണ്ടാക്കി. എന്നാൽ ഞാൻ മുമ്പ് പറഞ്ഞ 6 അടി കുഴിയോ ആയിട്ടല്ല ഉണ്ടാക്കിയത്. അത് അത്യാവശ്യം വലിയൊരു കുഴിയാണ്. ആ ഖബറിൽ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ പാകത്തിനാക്കി. കമ്പ്യൂട്ടറും ലാപ്ടോപ്പും മൊബൈലും ഉണ്ടായിരുന്നു. ചൂടിന് എയർ കൂളറും കൂട്ടിനുണ്ട്. പിന്നെ സംഗീതം ആസ്വദിക്കാനുള്ള ഫുൾ സെറ്റപ്പും ഒരുക്കി. മാത്രമല്ല കറണ്ടും വെളിച്ചത്തിനായി ബൾബും ഫിറ്റ് ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഒരു ബെഡ്റൂം സെറ്റപ്പിലായിരുന്നു ആ ഖബർ. അവർ താമസിക്കുന്നിടത്തേക്ക് മേലെ നിന്നും ഒരു പൈപ്പ് ഇട്ടിരുന്നു. അതിനുള്ളിലേക്ക് ആവശ്യത്തിന് വായു കടക്കുവാനും അവർക്ക് വേണ്ട വെള്ളവും ഭക്ഷണവും അതിലൂടെയാണ് പുറത്തുള്ളവർ സപ്ലൈ ചെയ്തിരുന്നത്. അങ്ങനെ എല്ലാ തയ്യാറെടുപ്പുകളും മുൻകൂട്ടി കണ്ട് ചെയ്തു തീർത്തു. കാരണം ഒരു ചലഞ്ചാണ്, വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ പരാജയപ്പെടാൻ കാരണമാകരുത് എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് എല്ലാം ചെയ്തത്. അതിനുശേഷം അദ്ദേഹവും കൂട്ടുകാരനും അതിലേക്കിറങ്ങി. ഒറ്റയ്ക്ക് ഏറ്റെടുക്കാൻ ഭയമുള്ളത് കാരണമാകാം കൂട്ടുകാരനെയും ഉൾപ്പെടുത്തിയത്. അങ്ങനെ പുറത്തുള്ളവരോടൊക്കെ യാത്രയും ടാറ്റയൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും ഖബറിലേക്കിറങ്ങി. പിന്നെ സാധാരണ ചെയ്യുന്ന പോലെ മേലെ മരപ്പലകയുടെ മൂടിയിട്ട് മൂടി. ശേഷം ആ മൂടിക്ക് മേലെ മണ്ണിടാൻ തുടങ്ങി. സാധാരണ ഒരാളെ മറവ് ചെയ്യുന്ന പോലെ എല്ലാ നടപടികളും പൂർത്തിയാക്കി. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞ ശേഷം ആ രണ്ടു പേരും ആ ഖബറിനകത്ത് പാട്ട് വെച്ച് നൃത്തം ചെയ്യുന്നതും കഴിയുന്ന തരത്തിൽ ആർമാദിച്ച് സന്തോഷിക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്.
അതൊക്കെ കാണുമ്പോൾ ഖബർ അല്ലെങ്കിൽ കുഴിമാടത്തിനെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നതായാണ് മനസ്സിലാവുന്നത്. അങ്ങനെ അവർ വിചാരിച്ച പോലെ കാര്യങ്ങളെല്ലാം ഭംഗിയായി എന്ന് കണ്ട് ആഹ്ലാദിച്ച് ആ ഖബറിന് വെളിയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അവരൊന്നും അറിഞ്ഞില്ല. ഖബറിൻ്റെ പുറത്തേക്ക് വന്നാൽ മാനം പെട്ടെന്ന് കാർമേഘങ്ങൾ കൊണ്ട് നിറഞ്ഞു. കാറ്റിന് ശക്തി കൂടിക്കൊണ്ടിരുന്നു. ഒപ്പം പൊടിപടലങ്ങളും നിറഞ്ഞു. കുറച്ച് കഴിയുമ്പോഴേക്കും കാറ്റിന് ശക്തി കൂടിക്കൊണ്ടിരുന്നു. ഒപ്പം ഇടിയും പിന്നെ മഴയും പെയ്യാൻ തുടങ്ങി. ഇതെല്ലാം കൂടി വന്നപ്പോൾ ഖബറിന് മുകളിലുണ്ടായവർ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി തുടങ്ങി. വായു സഞ്ചാരത്തിന് വെച്ച പൈപ്പിലൂടെ ആദ്യ മഴത്തുള്ളി ഖബറിനുള്ളിലേക്ക് എത്തിയപ്പോൾ അതിലുണ്ടായിരുന്ന രണ്ടുപേരും പുറത്തുള്ളവരുമായി ബന്ധപ്പെട്ടു. കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ഖബറിലേക്ക് വെള്ളം വീഴാതിരിക്കാനായി അതിനു മുകളിൽ താർപോളിൻ കെട്ടാൻ പറഞ്ഞു. ഈ മഴയും കാറ്റും ഇടിയൊക്കെ സംഭവിക്കുമ്പോൾ തന്നെ ചിലർ ഖബറിന് മുകളിലേക്ക് വന്ന് താർപോളിൻ വലിച്ചു കെട്ടി. എന്നാൽ ശക്തമായ കാറ്റിനെ ആ താർപോളിന് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. എത്ര ശക്തമായി അത് വലിച്ചു കെട്ടിയാലും ഒരു കാറ്റിൽ അതെല്ലാം പറന്നുപോയി. എത്ര ശ്രമിച്ചിട്ടും ആ ഫലം വിജയിച്ചില്ല. അപ്പോഴേക്കും ഖബറിനകത്തേക്ക് വെള്ളത്തിൻ്റെ അളവ് കൂടിക്കൊണ്ടിരുന്നു. ഇളകിയ മണ്ണിലൂടെ ഖബറിലേക്ക് വെള്ളം തുരുതുരാ പ്രവേശിച്ചു. ഖബറിനുള്ളിലുള്ള എല്ലാം സംരക്ഷിക്കാൻ അവർ രണ്ടുപേരും കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചു. പിന്നെ വെള്ളവും കരണ്ടും യോജിച്ചാലുള്ള അപകടം മണത്ത അവർ പുറം ലോകവുമായി ബന്ധപ്പെട്ട് ഖബർ എത്രയും വേഗം തുറക്കാൻ പറഞ്ഞു. അത് പ്രകാരം ആ മഴയെയും കാറ്റിനെയും വകവെച്ചുകൊണ്ട് പുറത്തുള്ളവർ ഉള്ളിലുള്ള രണ്ടുപേരെ പുറത്തെത്തിക്കാനുള്ള പരിശ്രമത്തിലായി. ഖബറിൽ വെള്ളത്തിൻ്റെ അളവ് കൂടുന്തോറും അവർ രണ്ടുപേരും ഭയന്നു ഭയന്ന് അലറി വിളിക്കാനും തുടങ്ങി. അവസാനം ആ ഖബർ തുറന്ന് അവരെ രണ്ടുപേരെയും പുറത്തെത്തിച്ചു. ഭയന്നു പോയ അവരെ വീൽ ചെയറുകളിലാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഇക്കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്താണ് നമുക്ക് തോന്നിയത്? ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വിശ്വാസ രീതികളുണ്ട്. അതിനെയൊക്കെ കളിയാക്കിയും പരിഹസിച്ചാലും വിജയിക്കുമോ എന്നതിൻ്റെ നല്ലൊരു ഉദാഹരണമാണിത്. എത്ര ലക്ഷം സപ്പോർട്ട് ചെയ്യുന്നവർ കൂടെയുണ്ടെങ്കിലും അതെല്ലാം ദൈവത്തിന് മുകളിലല്ല, താഴെ തന്നെയാണ്. അതൊക്കെ കണ്ട് വെല്ലുവിളിക്കുമ്പോൾ ഒന്ന് ആലോചിക്കുക. ഒരു പരിധി എല്ലാത്തിനും നല്ലതാണ്. മനുഷ്യനെ കൊണ്ട് സാധിക്കുന്നവ മാത്രമേ ചെയ്യാവൂ. അല്ല എങ്കിൽ ദൈവം അതിനെ ഇത്തരത്തിലൂടെ ഇല്ലാതാക്കും. ഈ വീഡിയോ നിങ്ങൾ അറിയുന്ന എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരും കാണേണ്ടതും അറിയേണ്ടതും തന്നെയാണ്. അടുത്തൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.